അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ ധാരാളം ഹിഫ്ള് സംവിധാനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഹാഫിളുമാരായി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കിയ ധാരാളം ആളുകളെ സമ്പന്നമാണ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളം. എന്നാൽ ഒരു മറുവശമുണ്ടതിന്. ഹിഫ്ള് കഴിഞ്ഞ ആളുകൾ ശേഷം എന്ത് എന്ന ചോദ്യത്തിന് പലപ്പോഴും ഉത്തരമില്ല. തുടർ പഠനമില്ലാത്തതിനാൽ, കൃത്യമായ ദൗറ സംവിധാനമില്ലാത്തതിനാൽ ഹിഫ്ളാക്കിയ അതേ വേഗതയിൽ പലരുടെയും ഹിഫ്ള് നഷ്ടപ്പെടുന്നുവെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഹാഫിളുമാർ എന്ന് പറയുന്നവരോട് എത്ര ഭാഗം കൃത്യമായി ഓതാൻ അറിയുമെന്ന് ചോദിച്ചാൽ പലപ്പോഴും മൗനമാണ് മറുപടി. ഒരു പരിഹാരം ആവശ്യമില്ലേ? അത്തരം പരിഹാര വഴികൾ എന്ത് എന്ന് ആലോചിക്കുവാനും അതിലേക്ക് വെളിച്ചം നൽകുവാനുമുള്ള ഒരു ക്യാമ്പ് ഇൻഷാ അല്ലാഹ് മെയ് 2, 3, 4 തീയതികളിൽ കോട്ടക്കലിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. Athahseen Quran Academy യാണ് ഈ ക്യാമ്പിന് നേതൃത്വം വഹിക്കുന്നത്. ഹാഫിളുമാരെ മാത്രമാണ് നാം ക്യാമ്പിലേക്ക് പ്രവേശനം നൽകുന്നത്. അവർ 2 ദിവസം ക്യാമ്പിൽ താമസിച്ച് അവിടെ ഹിഫ്ളിൻ്റെ തുടർ പഠനത്തെപ്പറ്റിയുള്ള ആലോചനകളും പഠനങ്ങളും ആ രംഗത്ത് വ്യത്യസ്ത സാധ്യതകളും സാഹചര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്ത് ഹിഫ്ള് എങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയും, ഹാഫിളുമാർക്ക് ഇനി എന്താണ് പഠിക്കാനുള്ളത്, ഏതൊക്കെ വഴിയിലേക്ക് അവർക്ക് ഉയർന്നു പോകാൻ കഴിയും തുടങ്ങിയ വിശാലമായ ലോകം പരിചയപ്പെടാനുള്ള സംവിധാനമാണ് ഈ ക്യാമ്പ്. മെയ് 2, 3, 4 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ് കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹാഫിളാണെങ്കിൽ നിങ്ങൾ അറിവിൽപ്പെട്ട ഹാഫിളുമാർ എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. ഇതിൻ്റെ ഭാഗമാവട്ടെ. ഒരു വലിയ ഒരു ചരിത്രത്തിന് തുടക്കമാവാൻ ഇതുവഴി സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.